നമുക്കിന്നേ സംഭാരവും മോരും എന്ന് പറയുന്ന ബട്ടർ മിൽക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഫസ്റ്റ് ആൻഡ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേർഡാണ്. പിന്നെ മുളക്, ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഇങ്ങെടുത്ത് ഇടികല്ലിരുന്നപ്പം ഇതിലിട്ടൊന്ന് ചതച്ചെടുക്കാനൊരാഗ്രഹം, മിക്സി ഇല്ലാഞ്ഞിട്ടല്ല, ഉപ്പ് ആവശ്യത്തിനാണ് ഇടേണ്ടത്. ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസും നമ്മുടെ ഈ തൈരും കൂടെ എടുത്ത് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിക്കുക. കൂട്ടത്തിൽ ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് നല്ല തിക്കായിരിക്കും. അതിൽ കുറച്ച് തണുത്ത വെള്ളമോ ഐസോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു മുളകിൻ്റെ എരിവും കറിവേപ്പില ഒരു ഫ്ലേവറും ഇഞ്ചിയുടെ ആ ഒരു എരിവും അതും ഇതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് തിക്ക് കൺസിസ്റ്റൻസിയിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് സെർവ് ചെയ്യാം, അല്ലെങ്കിൽ അല്ലാതെ കുടിക്കാം. ചൂട് സമയത്ത് കുടിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു ഹെൽത്തി ഡ്രിങ്കാണ് മോരും തുടങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.